ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഫ്യൂച്ചർ എന്താണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്താണ്, ഇപ്പോൾ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നോക്കാനാണ് പോകുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, എന്താണ് അതിൻ്റെ ഫ്യൂച്ചർ നോക്കാം. നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുക, അവരുടെ പേര് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവത്തില്ല. ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോൾ കാണുന്നോ അപ്പോൾ മുതൽ ഇത് വാലിഡ് ആയിരിക്കും. ഓക്കെ ഓക്കെ നോക്കാം എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നോക്കാം നോക്കാം എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാർഡ് വന്നിട്ട് സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പോൾ റിലേഷൻഷിപ്പ് തീരെ സ്മൂത്തായിട്ടല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. മാനസികമായിട്ട് കടുത്ത സമ്മർദ്ദത്തിലാണ് ഉള്ളത്. ഭയങ്കരമായ ഭീകരമായ അന്തരീക്ഷത്തിലാണുള്ളത്. അവിടെ നിന്ന് നിങ്ങൾ തൽക്കാലത്തേക്ക് ഒരു മാനസിക സമ്മർദ്ദം കുറഞ്ഞ അല്ലെങ്കിൽ മനസ്സുഖമുള്ള മറ്റൊരു സ്ഥലത്തേക്ക്, മറ്റൊരു തീരത്തിലേക്ക് പോകണമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അതായത് റിലേഷൻഷിപ്പ് തീരെ സ്മൂത്തായിട്ടല്ല പോകുന്നത് എന്നാണ് കാണുന്നത്. അതാണ് ഫസ്റ്റ് കാർഡ് വന്നിട്ട് സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ഒരു ട്രാൻസിഷൻ, ഒരു ചേഞ്ച് നടക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് കുറച്ചും കൂടെ സമാധാനമുള്ളൊരു അടുത്തേക്ക് ഇടത്തേക്ക് നിങ്ങൾക്ക് മാറി നിൽക്കണമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ ഹീൽ ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം പ്രശ്നങ്ങൾ, നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത വിധം കയ്യിൽ നിന്ന് പോയിട്ടുള്ള ഒരവസ്ഥയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഹീൽ ചെയ്യാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു സാഹചര്യമാണിപ്പോൾ ഉള്ളതായിട്ട് കാണുന്നത്. ഇപ്പോൾ ഒരു മൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതായത് നിശ്ചലമായിരുന്ന ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പ് തൽക്കാലത്തേക്ക് ഒരു ഒരു മൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സമാധാനം കിട്ടുന്ന ഒരു തീരത്തേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോകുന്നതാകാം, മൂവിങ് ഫോർവേഡ് ആയിരിക്കാം. അത് എങ്ങനെയായാലും ഒന്നുകിൽ ഈ സ്റ്റാഗ്നൻ്റ് ആയിപ്പോയൊരു സാഹചര്യം, നിലച്ചു പോയൊരു സാഹചര്യത്തിൽ നിന്ന് ഒരു മൂവ്മെൻറ്റ് വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. നേരത്തെ സാഹചര്യത്തിൽ നിന്ന് കുറച്ച് ബെറ്റർ ആയിട്ടുണ്ടാവും. നിങ്ങൾ കടുത്ത ഡിപ്രഷനിലാണ് ഉള്ളത് ഉണ്ടായിരുന്നതെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ കുറച്ച് മാറിയിട്ടുണ്ടാവും. നിങ്ങളുടെ മാനസിക നില കുറച്ച് ബെറ്റർ ആയിട്ടുണ്ടാവും. അതല്ല, ഒന്നും മിണ്ടാതിരുന്ന അടുത്ത് നിന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കുറച്ചൊരു പ്രോഗ്രസ് ഉണ്ടായിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. കുറച്ചൊരു ചേഞ്ച് വന്നിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അടുത്തത് വന്നിട്ട് മജീഷ്യൻ്റെ കാർഡാണ്.
മജീഷ്യൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ വല്ലാതെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും, പ്രാർത്ഥിക്കുന്നുണ്ടാവും, സ്പിരിച്വലി നിങ്ങൾ വളരെയധികം ഗ്രോ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾക്കറിയില്ലായിരുന്നു നിങ്ങൾക്കുള്ളിൽ ഇങ്ങനൊരു ഇങ്ങനൊരു ഫേസ് നിങ്ങൾക്ക് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു അവസ്ഥ വരും എന്നൊരിക്കലും നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നത് പരിചയമില്ലാത്തൊരു ഘട്ടത്തിലൂടെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ദൈവത്തിലൊക്കെ അടുത്തിട്ടുണ്ടാവും. നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ഹീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഹീലിങ്ങിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായ മാറ്റം, നിങ്ങളുടെ സ്വഭാവത്തിൽ തന്നെ ഭയങ്കരമായ മാറ്റം വന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളൊരു ട്രാൻസിഷൻ, ഇവിടെയും ട്രാൻസിഷൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ശൂന്യതയിൽ നിന്നും മറ്റ് പലതും സൃഷ്ടിക്കാൻ കഴിയുന്നൊരു ആളായി മാറിയിട്ടുണ്ട്. നിങ്ങളിൽ ഹീലിംഗ് നടക്കുന്നുണ്ട്, നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻ കുറേയൊക്കെ വർക്കാവുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ കൂടുതൽ സ്പിരിച്വലി ദൈവത്തിനോട് കൂടുതൽ അടുത്തിട്ടുണ്ടാവും. തൊട്ട് മുമ്പുണ്ടായിരുന്ന നിങ്ങളെ ആയിരിക്കില്ല നിങ്ങളിപ്പോൾ. നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടാവും, എപ്പോഴും എപ്പോഴും എപ്പം നിങ്ങൾക്ക് ഒരു സമയം കിട്ടിയാലും നിങ്ങളിങ്ങനെ ദൈവത്തെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. ആ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതായിട്ട് കാണുന്നത്. അതാണ് മജീഷ്യൻ്റെ കാർഡ് പറയുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് മൂൺ കാർഡാണ്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ വന്നിട്ട് തീരെ ഡൗൺ ആക്കി കളയുന്ന ഒരു ഒരു ഡിപ്രഷൻ നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പേടി, ഒരു ഭയം. നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്ത് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. ചില സമയത്ത് നിങ്ങൾ മൂവ് ഓൺ ചെയ്യണമെന്ന് വിചാരിക്കും. അടുത്ത നിങ്ങൾ അടുത്ത നിമിഷം നിങ്ങൾക്ക് അത് മൂവ് ഓൺ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അവർ ഇല്ലാത്ത ജീവിതത്തെക്കുറിച്ച് ആലോചിക്കും, അവർ പൊയ്ക്കോട്ടെ എന്ന് വിചാരിക്കും, എന്നെ വേണ്ടാത്തവരെ എനിക്ക് വേണ്ടാന്ന് വിചാരിക്കും. പക്ഷേ അടുത്ത നിമിഷം നിങ്ങൾ പേടിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇല്ലാതെ, അവരില്ലെങ്കിൽ എൻ്റെ ജീവിതം എന്താകുമെന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത ഭയം തോന്നുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതാണ് മൂൺ എനർജി പറയുന്നത്. അതൊരു പേടി, വല്ലാത്തൊരു പേടി നിങ്ങൾക്ക് ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾ നിങ്ങൾക്കുള്ള സർവവും കൊടുത്തായിരിക്കും നിങ്ങൾ അവരെ സ്നേഹിച്ചിട്ടുള്ളത്. അപ്പം ചിലപ്പോൾ ഭയങ്കരമായ സ്നേഹവും പരിഗണനയും ഒന്നും കിട്ടാതിരുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടാൻ കിട്ടി നിങ്ങൾക്ക് കിട്ടിയൊരു നിധിയായിരിക്കും ഈ പറഞ്ഞ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എല്ലാ നിങ്ങൾക്ക് ഇതുവരെയും ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അതിശയം തോന്നിയിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഒരാളെ സ്നേഹിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അത്രയും നിങ്ങൾ ചേർന്ന് നിന്നിട്ടുള്ള ഒരാളായിരിക്കും ഇയാൾ. അപ്പോൾ ഇയാൾ പോയപ്പോൾ നിങ്ങളുടെ ആത്മാവിനെ കൂടെ പറിച്ചുകൊണ്ടായിരിക്കും പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വല്ലാത്തൊരു പേടി, ഇനി അതില്ലാതെ ജീവിക്കാൻ വയ്യ എന്ന രീതിയിലേക്ക് നിങ്ങൾ വല്ലാതെ തളർന്നു പോയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഓരോ നിമിഷവും നിങ്ങളെ പേടിപ്പിക്കുന്ന എന്തോ ഒരു ഒരു കൊളു എന്താ കൊളുത്തി വലിക്കൽ എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ഫീല് നിങ്ങൾക്കുള്ളതായിട്ടാണ്. പേടിയാണ് ആത്യന്തികമായിട്ട് കാണുന്നത്. ഒരു ഭയം നിങ്ങളുടെ ഉള്ളിൽ വല്ലാതെ കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ എന്നാണ് കാർഡുകൾ പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളെ ഒരു ട്രാപ്പിൽ പെടുത്തി വെച്ചേക്കുവാണ്. അപ്പം നിങ്ങൾക്ക് തോന്നുവാണ് അവരാണ് എന്നെ ഉപേക്ഷിച്ചിട്ട് പോയത്, അവരാണ് എന്നെ വിട്ടിട്ട് പോയത്, എന്നെ ട്രാപ്പ് ചെയ്തു, എനിക്കിതിൽ നിന്ന് ഊരി പോകാൻ പറ്റുന്നില്ല, എനിക്ക് എന്നെ ഇതിൽ തളച്ചിട്ടു, എനിക്കിതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണമെന്നുണ്ട് പക്ഷെ പറ്റുന്നില്ല, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ വല്ലാത്തൊരു അവസ്ഥയിലാണ്. അത് നിങ്ങളുടെ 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 മനസ്സിലെ നെഗറ്റീവായിട്ടുള്ള തോട്ടാണത്. ശരിക്കും അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. നിങ്ങൾ തന്നെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിനകത്താണ് നിൽക്കുന്നത്. നിങ്ങളായിരിക്കും ചിലപ്പോൾ അങ്ങോട്ട് പോയി മിണ്ടാതിരിക്കുകയോ സാഹചര്യം ഉണ്ടെങ്കിലും മൈൻഡ് ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. നിങ്ങളും വളരെ ഈഗോയിസ്റ്റായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ അവിടെ ഒരു ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. നിങ്ങളായിട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ അതിൽ നിന്ന് ദുഃഖിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ കുറേ നാൾ നിങ്ങൾ അങ്ങാ ചെന്നപ്പോൾ കിട്ടാത്ത ഒരു പരിഗണന ഇനി വേണ്ട എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ തന്നെ ഒരു ബ്ലോക്ക് ഉണ്ടാക്കി അല്ലെങ്കിൽ ബൗണ്ടറി സെറ്റ് ചെയ്ത് അതിനകത്ത് നിന്ന് എന്നാൽ ഇനി എനിക്കും വേണ്ട എന്നുള്ളൊരു നെഗറ്റീവ് തോട്ടിൽ നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അതാണ് എയ്റ്റ് ഓഫ് സോഡ് പറയുന്നത്. നെഗറ്റീവ് തോട്ട്സിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾ വളരെ ഒറ്റപ്പെട്ട ഒരു മാനസിക നിലയിലായിരിക്കും. നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട് നിങ്ങൾ പെട്ടുപോയി, നിങ്ങൾ ട്രാപ്ഡായി എന്നൊക്കെ. അതാണ് ഇത് പറയുന്നത്, എയ്റ്റ് ഓഫ് സോഡ് പറയുന്നത്. അടുത്ത് വന്നിട്ട് സെവൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് വാണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ ആരൊക്കെയോ നിങ്ങൾക്ക് പിന്നിൽ നിൽപ്പുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആരൊക്കെയുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ആരാണ് എന്ന് നിങ്ങൾക്ക് അറിയില്ല. നിങ്ങളതിൽ കൺഫ്യൂസ്ഡ് ആണ്. അവിടെയും നിങ്ങൾ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കെതിരെ ഒരു ആക്രമണം ഉണ്ടാകാമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനോട് പ്രതിരോധിക്കുന്നു എന്നാണ്. ഇവിടെ ഒരു നെഗറ്റീവ് തോട്ട്സിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളോട് തന്നെയും അതുപോലെ മുഖമറിയാത്ത കുറേ ആളുകൾക്കുമെതിരെ നിങ്ങൾ സംസാരിക്കുന്നതായിട്ടോ നിങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ടോ കാണുന്നുണ്ട്. നിങ്ങളൊരു ബൗണ്ടറിയിലാണ് വീണ്ടും നിൽക്കുന്നത്. ആ ബൗണ്ടറി എന്ന് വെച്ചാൽ ബ്ലോക്ക് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് അതിനകത്ത് നിന്ന് നിങ്ങൾ തന്നെ നിങ്ങളോട് പ്രതി എന്താണ് നിങ്ങൾ നിങ്ങളോട് തന്നെ പ്രതിരോധിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഹാങ്ഡ് മൈൻഡ് എനർജിയാണ്. ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. തീരുമാനം എടുക്കുമ്പോൾ അത് എടുക്കുന്നു, മാറ്റുന്നു, എടുക്കുന്നു, മാറ്റുന്നു. തീരുമാനം എടുക്കുന്നുണ്ടായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് അതിൽ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല. മാറ്റുന്നു, വീണ്ടും വരുന്നു, വീണ്ടും പോകുന്നു, വീണ്ടും പോകുന്നു. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് തീരുമാനത്തെ അങ്ങോട്ട് തള്ളിത്തള്ളി വെക്കുന്നു. പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറഞ്ഞൊരവസ്ഥയാണ്. അത് കൂടുതലായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ്. ചിന്തിക്കുന്നു, കൂടുതൽ ചിന്തിക്കുന്നു, കൂടുതൽ ചിന്തിക്കുന്നു. അപ്പോൾ ചിന്ത കൂടി പോകുന്നത് കൊണ്ട് തന്നെ തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല. അതുപോലെ ഇവിടെ വരുമ്പോൾ വേറൊരു കാര്യം, നിങ്ങളിപ്പോൾ ചിന്തിച്ച് ചിന്തിച്ച് എന്താണോ പ്രശ്നം അതിൽ നിന്ന് മാറിയ ഒരു തലത്തിലേക്ക് നിന്നുകൊണ്ട് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. പുതിയൊരു പേഴ്സ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് നിങ്ങളിപ്പോൾ ഈ പ്രശ്നത്തെ നോക്കി കാണുന്നു എന്നാണ് കാണുന്നത്. അതാണ് ഹാങ്ഡ് മാൻ എനർജി പറയുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ ട്രാപ്ഡായി പോയി എന്നാണ് തോന്നുന്നത്. അതുപോലെ നിങ്ങൾ നിങ്ങളെ വളരെ ഒരു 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 ലിമിറ്റിലേക്ക് നിങ്ങൾ ചെയ് ലിമിറ്റ് ചെയ്ത് വെച്ചേക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ഒരു ദിശ നഷ്ടപ്പെട്ടു പോയതുപോലെയൊക്കെ തോന്നുന്നുണ്ടാവും. അടുത്ത കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഈ ട്രാപ്പ് ട്രാപ്ഡായി പോയി എന്ന് തോന്നുമ്പോഴും നിങ്ങൾക്ക് എന്നെ പറ്റിച്ചു എന്ന് തോന്നുമ്പോഴും എന്നെ വിട്ടിട്ട് പോയി, ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ തോന്നുമ്പോഴും നിങ്ങൾക്ക് അവരോട് ഭയങ്കരമായ സ്നേഹമാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അപ്പുറത്ത് നിൽക്കുന്ന ആൾ ആരായാലും അവരോട് നിങ്ങൾക്ക് ഭയങ്കരമായ സ്നേഹമുള്ളതായിട്ടാണ് കാണുന്നത്. അവരോട് ഭയങ്കരമായ ഒരു ഒരു മദേർലി അഫെക്ഷനാണ്. നിങ്ങൾ ഹീൽ ചെയ്യുന്നുണ്ടാവും, നിങ്ങൾ അവരെ ഹീൽ ചെയ്യുന്നുണ്ടാവും, നിങ്ങൾ ഹീൽ ചെയ്യുന്നുണ്ടാവും, നിങ്ങൾക്ക് ഹീലിംഗ് ആവശ്യമുണ്ട്, നിങ്ങൾ ഹീൽ ചെയ്യുന്നുണ്ടാവും. പിന്നെ നിങ്ങൾ നിങ്ങളെ വളരെയധികം ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ടാവും, നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടാവും, അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെയൊക്കെ ഇമോഷണലി മച്ചുറായിട്ടാണ് കാണുന്നത്. ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ട്രോമയിൽ നിന്നൊക്കെ കുറച്ച് മാറി കുറച്ച് ചിന്താശേഷിയുള്ള ഒരാളായിട്ട് നിങ്ങൾ മാറിയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളൊരു ഒരു കൂടുതൽ ഫെമിനിൻ എനർജി ആയിട്ടുള്ള ഒരു ആളായിട്ടാണ് കാണുന്നത്. അതിപ്പോൾ പുരുഷന്മാരായാലും സ്ത്രീകളായാലും കുറച്ചൊരു ഫെമിനിറ്റി നിങ്ങൾ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ സ്നേഹത്തോടു കൂടിയാണ് നിങ്ങൾ ചില സമയങ്ങളിൽ അവരെക്കുറിച്ച് ഓർക്കുന്നത്. അവരെ വളരെയധികം സ്നേഹത്തോടു കൂടി ഓർക്കുന്നു, അവരുടെ ഓർമ്മകളിൽ നിൽക്കുന്നു എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. ഓക്കെ, വളരെ നിങ്ങൾ അവരോട് ഭയങ്കരമായിട്ട് കൈൻഡ് ആണെന്നാണ്. വളരെ കൈൻഡായിട്ടാണ് റിലേഷൻഷിപ്പിൽ നിങ്ങൾ നിന്നിട്ടുള്ളത്. അവരോട് വളരെ കമ്പാഷനേറ്റ് ആയിട്ട് സഹാനുഭൂതിയോടുകൂടി വളരെ ദയോടുകൂടിയാണ് നിങ്ങൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിന്ന വ്യക്തി ആരായാലും അവരെ കണ്ടിട്ടുള്ളത്. അവരുടെ സാഹചര്യങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ അവർ കടന്നു പോയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞ സമയത്തൊക്കെ നിങ്ങളവരെ വളരെയധികം സമാധാനിപ്പിച്ചിട്ടുണ്ടാകും. നിങ്ങളെല്ലാം തുറന്ന് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങളുടെ പ്രശ്നത്തിന് സൊല്യൂഷൻ കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ അവർക്കും സൊല്യൂഷൻ കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് മാറി രണ്ടാമതൊരാളാണ് അതെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവത്തില്ല. ഒരു സമയത്ത് അത് നിങ്ങളുടെ തന്നെ സെൽഫായിട്ടാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. ഈ ക്വീൻ ഓഫ് കപ്സ് എന്ന് വെച്ചാൽ അൺകണ്ടീഷണലായിട്ട് സ്നേഹിച്ചു എന്നുള്ളതാണ് ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. അതായത് നിങ്ങൾക്ക് മറ്റൊരാൾക്ക് നിങ്ങൾ കൊന്നാലും ചത്താലും ഞാൻ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ സാധനമൊക്കെ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലാതെ നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടാവും. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മൂല്യമുള്ള സാധനങ്ങളായിരിക്കും, ചിലപ്പോൾ പൈസ ആയിരിക്കാം, എന്ത് എന്ത് തന്നെയായാലും നിങ്ങൾക്ക് മറ്റൊരാൾക്കും കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത എന്ത് സാധനമാണെങ്കിലും ഒരു പ്രശ്നവുമില്ലാതെ മനസ്സിലൊരു വിഷമവും ഇല്ലാതെ നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ അവർ പതുക്കെ പതുക്കെ നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അത് തന്നെയാണ് സംഭവിക്കാനും പോകുന്നത്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് പതുക്കെ പതുക്കെ വരും. ആ കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് ഓഫർ ചെയ്യും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാത്തിരിക്കുക, സമാധാനത്തോടുകൂടി കാത്തിരിക്കുക. നിങ്ങളൊരു മജീഷ്യൻ്റെ എനർജിയിലേക്ക് വരേണ്ടതുണ്ട്. ഇപ്പം നിങ്ങൾ ഓൾറെഡി മജീഷ്യൻ്റെ എനർജിയിലാണ്. ആ എനർജിയിൽ കുറച്ചും കൂടി നിങ്ങൾ ഗ്രോ ചെയ്യാനുണ്ട്. നിങ്ങൾ കുറച്ച് ലെസൺസ് ലേൺ ചെയ്യാനുണ്ട്. ഈ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത് തന്നെ നിങ്ങളെ കഠിനമായ വേദനയിലൂടെയും പരീക്ഷണത്തിലൂടെയും കടന്നു വിടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ജീവിതം മൊത്തത്തിൽ നിലച്ചു പോയിട്ടുണ്ടാവും. നിങ്ങൾക്ക് കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടാവത്തില്ല. നിങ്ങളുടെ ജീവിതം മൊത്തത്തിൽ സ്റ്റക്കായി നിന്നിട്ടുള്ളൊരു സമയം ഉണ്ടായിരുന്നായിരിക്കും. അതിൽ നിന്ന് പതുക്കെ മൂവ്മെൻറ്റ് വന്ന് തുടങ്ങിയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്ത് ലെസണാണോ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ഈ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്, ആ ലെസൺ നിങ്ങൾ ലേൺ ചെയ്ത് ഈ വ്യക്തിയെ മറന്ന്, പൂർണ്ണമായും മറന്ന് അയാൾ വന്നില്ലേലും കുഴപ്പമില്ല എന്നുള്ളൊരു ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വരുന്ന സമയത്താണ് നിങ്ങൾ ഹീൽ ചെയ്തു എന്ന് പറയുന്നത്. ആ അവസ്ഥയിലാകുമ്പോൾ അയാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അതാണ് നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ചത്തിട്ട് മണ്ണ് കുഴിയിൽ മണ്ണിടാനാണോ വരുന്നതെന്ന് ചോദിക്കും. പക്ഷെ അതാണ്, അങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ചില കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചില ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അവർ കടന്നു പോയതിന് ശേഷം നമ്മൾ അവരെ മറന്ന് മറന്ന് മറന്നേ മറന്നേ പോയി ഒരു ഘട്ടം എത്തുമ്പോഴാണ് തിരിച്ചിവർ നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് അവരോട് പ്രത്യേകിച്ച് ഒരു ഫീലിങ്ങും തോന്നത്തില്ല. അപ്പോൾ എങ്ങനെ പോയാലും ആ റിലേഷൻഷിപ്പ് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഞാൻ ഈ കമൻറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്, എന്തിനാ ചത്തിട്ട് മണ്ണിടാനാണോ എന്ന്. ആ കമൻറ്റ് മിക്കവാറും വരാൻ സാധ്യതയുണ്ട്. അടുത്ത് വന്നിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നാണ്. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്, കാരണം വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾ കുറച്ച് കാലം നിങ്ങൾ വളരെ ഫിനാൻഷ്യൽ, നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഏറ്റവും ഭീകരമായ ഒരു മുഖം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു മുഖം നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ വേദനയിലൂടെ കടന്നു പോയിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി വരുന്നത് ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെ ഒക്കെ ഒരു കാലമായിരിക്കും. നിങ്ങൾ എന്താണോ വർക്ക് ചെയ്തത് അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ എന്താണോ വർക്ക് ചെയ്തത് അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫലവും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ ഒരു ഹാർഡ് വർക്കും നമ്മുടെ ഒരു കഠിനാധ്വാനവും ഒരു പ്രാർത്ഥനയും വെറുതെ അല്ല. എന്ത് കഠിനമായി അധ്വാനിച്ച് ആത്മാർത്ഥമായി അധ്വാനിച്ചുകൊണ്ട് നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും അത് വെറുതെ അല്ല, അത് നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. ഇതുപോലെ തന്നെയാണ് പ്രാർത്ഥനയും. ഒരു പ്രാർത്ഥനയും വെറുതെ അല്ല, അത് പ്രാർത്ഥനയെല്ലാം സഫലമാകും. ആ പ്രാർത്ഥനയുടെ നമ്മൾ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രാർത്ഥിക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് അത് വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കും അതിൻ്റെ ഫലം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം പ്രാർത്ഥിക്കുന്നോ അതിനനുസരിച്ച് നിങ്ങളിലേക്ക് ഈ പറഞ്ഞ ആൾ വരും. നിങ്ങൾ കുറച്ച് കാത്തിരിക്കണം, നിങ്ങളുടെ പ്രവൃത്തിക്കുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് വീണ്ടും പറയുന്നത്, ഇപ്പോൾ നിങ്ങളൊന്നും തന്നെ ഈ ഫലം കിട്ടും അയാൾ വരും എന്ന് പറഞ്ഞ് ഓടിച്ചാടി അങ്ങോട്ട് പോകേണ്ടതില്ല. റെസ്റ്റ് എടുക്കൂ, സമാധാനമായിട്ടിരിക്കൂ, കുറച്ച് സമയം കാത്തിരിക്കൂ. അപ്പോൾ നിങ്ങളിലേക്ക് വരാനുള്ളത് നിങ്ങളിലേക്ക് തന്നെ വരും എന്നാണ് പറയുന്നത്. Take rest. അതിനുശേഷം നിങ്ങൾ കുറച്ച് നേരം കാത്തിരിക്കുക, അപ്പോഴത്തേക്കും അവർ നിങ്ങളിലേക്ക് വരുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് പേടിയുണ്ടാവും, ആകാംക്ഷ ഉണ്ടാവും, സ്ട്രെസ് ഉണ്ടാവും. അതെല്ലാം let go ചെയ്യുക, പൂർണ്ണമായിട്ട് ഫൊർഗീവ് ആൻഡ് ഫൊർഗെറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. അത് കണ്ടോ, ഈ കാർഡും പറയുന്നത് എയ്റ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജി പറയുന്നത് നിങ്ങളിലേക്ക് വരുമെന്ന് തന്നെയാണ്. നിങ്ങളിപ്പോൾ ഉള്ളത് ചിലപ്പോൾ ഒരു രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരിക്കും, അതൊന്നും വിഷയമില്ല, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഭാവി എന്ന് പറയുന്നത്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. ഇനി നമുക്ക് ക്ലൂസ് ഒന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എന്ന് കിട്ടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, എൻ എന്ന അക്ഷരം, എൻ എന്ന അക്ഷരം, എൽ എന്ന അക്ഷരം, എൽ എന്ന അക്ഷരം, ടെൻത്ത് പത്ത് എന്നൊരു തീയതി കിട്ടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് എന്ന് കിട്ടിയിട്ടുണ്ട്.
ഫോർട്ടി ടു എന്ന് കിട്ടിയിട്ടുണ്ട്, പ്രായമായിരിക്കും. മുപ്പത്തി ആറ് എന്ന് കിട്ടിയിട്ടുണ്ട്, അതും വയസ്സായിരിക്കും. പതിനെട്ടാം തീയതി എന്ന് കിട്ടിയിട്ടുണ്ട്. എഫ് എന്ന അക്ഷരം കിട്ടിയിട്ടുണ്ട്. മലപ്പുറം എന്ന് കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടെ ക്ലൂ എടുക്കാം. മലപ്പുറം എന്ന് കിട്ടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തി മൂന്ന് എന്ന തീയതി കിട്ടിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് എന്ന തീയതി കിട്ടിയിട്ടുണ്ട്. കൊല്ലം എന്ന് കിട്ടിയിട്ടുണ്ട്. കൊല്ലം. യു എന്ന അക്ഷരം കിട്ടിയിട്ടുണ്ട്. യു എന്ന അക്ഷരം കിട്ടിയിട്ടുണ്ട്. ഇരുപത്തി ഒൻപത് എന്ന് കിട്ടിയിട്ടുണ്ട്, വയസ്സായിരിക്കാം. ആൻഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് ചേർന്ന് പോകുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ സാഹചര്യമാണ് ഇത് എങ്കിൽ ഇത് നിങ്ങൾക്ക് വളരെയധികം റെസൊണേറ്റഡ് ആയിരിക്കും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സാഹചര്യമെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ thanks for watching.